കോഴി വളർത്തൽ പണ്ടേ എൻ്റെ ഒരു വീക്ക്നെസ്സാണേ. അപ്പോൾ കേരളത്തിൽ കോഴി വളർത്തി അത്യാവശ്യം വരുമാനമൊക്കെ ഉണ്ടായിരുന്നേ, മുട്ട കൊടുത്തിട്ടും പിന്നെ ഇറച്ചിയായിട്ടും ഒക്കെ. അപ്പോൾ കർണാടകയിലോട്ട് തിരിച്ചു വന്ന് കുറച്ചു നാൾ കഴിഞ്ഞപ്പോൾ ഇവരെ മേടിച്ചേ. അപ്പോൾ ഈ പുള്ളിപ്പടയ്ക്ക് 9 മുട്ട അട വച്ചിട്ട് 2 കുഞ്ഞുങ്ങളുണ്ടായതാണ്. ആ 2 കുഞ്ഞുങ്ങളെയും പൂച്ചമ്മയ്ക്ക് ദാനം ചെയ്തേ, സന്തോഷം. അങ്ങനെ ഇരിക്കുമ്പോഴെപ്പോഴോ തമിഴ്നാട്ടുകാർ കുട്ടേക്കയറ്റി വിൽക്കാൻ കൊണ്ടുവന്നതെന്ന് 2 കോഴിയെ മേടിച്ചേ. അവിടുത്തെ നാടൻ കോഴിയെന്ന് പറഞ്ഞതാണ്. അപ്പോൾ അങ്ങനെ രണ്ടെണ്ണത്തിനെ മേടിച്ചായിരുന്നു. അവരിപ്പോൾ വലുതായി. അപ്പോൾ ഇതിലൊരുത്ത് 2 ദിവസമായിട്ട് മുട്ടയിടുന്നുണ്ട്. അതാരാണെന്ന് എനിക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ലേ. കോഴി വളർത്തുന്നൊക്കെ പറയുമ്പോൾ നിങ്ങളോർക്കും ഇഷ്ടം പോലെ പറമ്പുണ്ടെന്നേ, ഒന്നുമില്ല. കോഴിക്കൂടും ആട്ടുംകൂടും ഒക്കെ റോഡിലായിരിക്കുന്നത്. സൈഡിലൂടെ ഓട വരുന്നവർ അതവിടെ സേഫ്. ഓട വരുമ്പോൾ പിന്നെ ഒന്നും പറയാൻ പറ്റത്തില്ല, പൊളിച്ചു മാറ്റി കൊടുത്താലേ പറ്റുള്ളൂ. അപ്പോൾ ഇതാണ് ആട്ടുംകൂടെ. ആട്ടുംകൂടിൻ്റെ അകത്തോട്ട് തുറക്കുന്ന പോലെയാണ് കോഴിക്കൂട് ഇരിക്കുന്നത്. അപ്പോൾ ഇത് കോഴി വളർത്താനായിട്ട് കൊണ്ടുവന്നതൊന്നും അല്ലായിരുന്നു. ഞങ്ങൾക്കൊരു പട്ടിയുണ്ട്, ടോബി. അപ്പോൾ അവനെ ഇവിടെ അന്തസ്സായിട്ട് വളർത്തണമെന്ന് ഓർത്ത് കേരളത്തിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നതാണ്. അതായത് സാധനം കൊണ്ടുവന്ന കൂട്ടത്തിൽ എനിക്ക് ഈ കോഴിക്കൂട് കിട്ടണം, എനിക്ക് വേണമെന്ന് പറഞ്ഞ് നിർബന്ധമായിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ 3 കോഴിക്കൂടുണ്ടായിരുന്നു. കമ്പിയുടെ ഒരെണ്ണം, 2 മരത്തിൻ്റെ ഒരെണ്ണം അവിടെ കളഞ്ഞു. കമ്പിയുടെ ഞാൻ ആക്രിക്ക് കൊടുത്തു. അപ്പോൾ ഇതൊരെണ്ണം ഞാൻ നിർബന്ധമായിട്ട് കൊണ്ടുവന്നായിരുന്നേ, ടോബിയെ അന്തസ്സായിട്ട് വളർത്താൻ വേണ്ടി. പക്ഷെ അവൻ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ എന്നെ പറ്റിച്ച്. അവൻ ഇപ്പോൾ കാബൂളിയാല് കളിച്ച് കിടക്കുവാണേ, വീട്ടിൽ കയറാറില്ല, വല്ലപ്പോഴും മാത്രം. രാവിലെ വന്ന് വീടും വീട്ടുകാരും ഒക്കെ ഉണ്ടാകുന്ന നോക്കും, ആഹാരം കഴിക്കും, എന്നിട്ട് പോകും. പിന്നെ രാത്രി വരും, ആഹാരം കഴിക്കും, കുറേ നേരമൊക്കെ ഇവിടെയൊക്കെ നടക്കും, പിന്നെ പോകും. അങ്ങനെയാണ് ഇപ്പോൾ അവൻ്റെ അവസ്ഥ. അപ്പോൾ അവന് വേണ്ടി കൊണ്ടുവന്ന കൂട് ഒഴിഞ്ഞു കിടക്കുന്നുണ്ട്. എനിക്കങ്ങ് വിഷമം കയറിയിട്ട് ഞാൻ കോഴിയെ മേടിച്ചതാണേ. അതിനുമുമ്പ് തന്നെ 2 കുഞ്ഞുങ്ങളുള്ള ഒരു ആടിനെ മേടിച്ചായിരുന്നേ. അപ്പോൾ അതിലൊരു കുഞ്ഞ് ചത്തുപോയി. അപ്പോൾ ഈ തള്ളയാട് ഇടിച്ചിട്ട് ഞാൻ നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കാരണം ഇഞ്ചക്ഷൻ എടുത്തായിരുന്നേ. ആ ഇഞ്ചക്ഷൻ്റെ പവർ കൊണ്ടാണെന്ന് തോന്നുന്നു അത് വീണു. പിന്നെ ആഹാരമൊന്നും കഴിക്കാതെ ചത്തുപോയതായിരുന്നേ. ബാക്കി ഇനി 2 പേരുണ്ടേ. അപ്പോൾ ഈ തുളസി ചെടിയൊക്കെ നിൽക്കുന്നത് റോഡിലാണ്. പിന്നെ ഈ ചേമ്പുണ്ടായിരുന്നു ഇവിടെ, ചേമ്പ് നട്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാടകക്കാരായിരുന്നു ഉണ്ടായിരുന്നു. അവർ ഈ ചേമ്പ് മൊത്തം വെട്ടിപ്പറിച്ച് കളഞ്ഞായിരുന്നു. ഞാൻ വന്നപ്പോൾ എനിക്കൊരു കുഞ്ഞു കഷ്ണേ കിട്ടിയുള്ളൂ. അതിങ്ങനെ നട്ടുവെച്ച് ചേമ്പാക്കി. ഈ ചെടിയൊക്കെ അപ്പുറത്തെ വീട്ടുകാരുടെ അതിർത്തിയാണ്. അതായത് ഞങ്ങൾക്ക് ഇവിടെ ഒരുപാട് സ്ഥലമില്ല, ഇവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെ 1.5 സെന്റ് സ്ഥലത്താണ് ഓരോ വീടുകൾ ഇരിക്കുന്നത്. 2 വീടുകൾ തമ്മിൽ 3 അടിയുടെ വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഓരോ വീടും കെട്ടുമ്പോൾ 1.5 അടി വീതം ഓരോ വീട്ടുകാരും വിടണമെന്നാണ്. പക്ഷെ ചില ആൾക്കാരത് വിടാറില്ല. അവർ ആ 1.5 അടിയും കൂടെ ചേർത്ത് വീട് കെട്ടും. അപ്പോൾ പിന്നെ വീടുകൾ തമ്മിൽ 3 അടി വ്യത്യാസം കാണത്തില്ല, 1.5 അടിയേ കാണത്തുള്ളൂ കേട്ടോ. ചില വീടുകളുടെ മുമ്പേ അങ്ങനെയാണ്. ഞങ്ങൾക്ക് ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ സൈഡിൽ 3 അടിയുണ്ട്. ആ വീട്ടുകാരും 1.5 അടി വിട്ടിട്ടുണ്ട്. ഞങ്ങളും വിട്ടിരിക്കുന്ന കാരണം തന്നെ ഞങ്ങൾക്ക് അത്ര സ്ഥലമുണ്ട്. അപ്പോൾ ഇത് ഞാനാണ് എൻ്റെ ആടും കൂടെ. ഇതും മൊത്തം റോഡിലാണ് നിൽക്കുന്നത്. അപ്പോൾ കോഴിക്കൂട് ഇതിനകത്തേക്ക് തുറക്കാൻ പാകത്തിലാണ് വെച്ചിരിക്കുന്നത്. കാരണം പുറത്തുനിന്ന് ആൾക്കാരും കോഴിയെ പിടിച്ചുകൊണ്ട് പോകാതിരിക്കാനും പിള്ളേർ ഇവിടെ ഭയങ്കര ശല്യമാണ്, പിള്ളേരൊന്നും കയറാതിരിക്കാനും വേണ്ടിയാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ടയർ വീണ് കിടക്കുന്ന അപ്പുറത്തെ വീട്ടുകാരുടെ ആയിരുന്നു. ഇപ്പോൾ തൽക്കാലം അവിടെ ആൾ താമസമില്ല. അപ്പോൾ അവിടെ ഇരുന്ന് ചാരി വെച്ചിരുന്ന ടയർ പിള്ളേർ ഉരുട്ടിയിട്ടാണോ എങ്ങനെയാണോ ഇത് ഉരുണ്ട് വന്നാണേ. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് എടുത്ത് വെക്കാൻ പറ്റാത്ത കാരണം ഞാൻ എടുത്തില്ല. അപ്പോൾ ഇത്ര സ്ഥലം, അതായത് ഇപ്പം ഞങ്ങളുടെ വീടിൻ്റെ പുറകത്തെ ആൾക്കാർ അവർ സ്ഥലം വിട്ടിട്ടില്ല, അവരുടെ മൊത്തം സ്ഥലത്തും കെട്ടിയിരിക്കുവാണ്. അപ്പോൾ ഇവിടെ ഞങ്ങൾക്ക് 1.5 അടിയാണുള്ളത്, അത് ഞങ്ങളുടേതാണ്.
1.5 അടിയുള്ളത്. അപ്പോൾ അവർ അങ്ങോട്ടുള്ള വീടുകാരെല്ലാം 1.5 അടി വിട്ടിട്ടില്ല, അവരവർ മൊത്തം കെട്ടിയിരിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഒരാളിന് കഷ്ടിച്ച് നടന്നു പോകാനുള്ള സ്ഥലമേ ഉള്ളേ. നീളത്തിൽ 3 വീടുകളാണ് ഇവിടുന്ന് അങ്ങനെ നേരെ ഇരിക്കുന്നത്. ഇത് ഞങ്ങളുടെ അടുക്കള വശമാണ്. അപ്പോൾ ഇവിടെ അടുക്കള വശത്തൊന്നും വാതിൽ വെക്കാനുള്ള സൗകര്യം ഇല്ലാത്ത കാരണം വാതിൽ വെക്കാറില്ല. അപ്പം ഞങ്ങളുടെ അടുക്കള വശത്തെ ജനൽ തുറക്കുമ്പോഴത്തേക്ക് എതിർവശത്തെ വീട്ടിൻ്റെ ബെഡ്റൂമിലോട്ടാണ് തുറന്ന് നോക്കുന്നത്. കണ്ടോ, ഇത് ഞങ്ങളുടെ അടുക്കള വാതിൽ, ഇത് അവരുടെ ബെഡ്റൂമിൻ്റെ ജനലാണ്. അപ്പുറത്തെ വീടിൻ്റെ മുകൾ നിലയിലെ പണി നടക്കുന്ന കാരണം വേണേ ഇവിടെ ഇത്ര ഇങ്ങനെ ആയിട്ട് കിടക്കുന്നത്. അപ്പോൾ സിമൻറ്റും ഇതെല്ലാം വീഴുന്നുണ്ട്. അപ്പോൾ അവർ ടാർപ്പ കെട്ടിയിട്ടുണ്ട്, എന്നാലും വീഴുന്നുണ്ട്. അപ്പോൾ ഇത് മെയിനായിട്ടുള്ളൊരു റോഡാണ്. ടാറിങ്ങൊക്കെ പോയി കിടക്കുവാണ്. മെയിൻ റോഡാണ് ഇത്. അപ്പോൾ പപ്പായ ചെടി എൻ്റെ അത്യാഗ്രഹം കൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അത് നിൽക്കാനുള്ള സ്ഥലമൊന്നുമില്ല. ആ നിൽക്കുന്ന കണ്ടാലറിയാലോ, വളഞ്ഞു കുത്തി പൂ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ 2-3 കായെങ്കിലും എടുത്തിട്ട് പിന്നെ മുറിഞ്ഞു പോയാലും കുഴപ്പമില്ല എന്ന് ഓർത്തിക്കുവാണ്. അപ്പോൾ ഈ കരിയേപ്പില ഒരു 4-5 വർഷമായി വെച്ചിട്ട്. അപ്പോൾ ഞങ്ങളില്ലായിരുന്ന സമയത്ത് വാടകക്കാർ ശ്രദ്ധിക്കാതെ ഒരുപാട് അങ്ങ് ക്ഷീണിച്ച് നിൽക്കുമായിരുന്നു. ഇപ്പോൾ നന്നായിട്ടുണ്ട്. വന്നതിൽ പിന്നെയാണ് ഈ മുല്ലയും, 2 തരം മുല്ലയാണ് ഇതിലുള്ളത്. ഈ അടുക്കുമുല്ലയും പിന്നെ അല്ലാതെ ഈർക്കിമുല്ല എന്ന് പറയുമല്ലോ അതും, അത് രണ്ടുമുണ്ട്. അപ്പോൾ ഒരു മുല്ലപ്പൂ പറിച്ച് ഞാൻ ബെല്ലയ്ക്ക് കൊണ്ട് കൊടുത്തു. ആ ബെല്ല ഒന്ന് മണപ്പിച്ച് നോക്കിയിട്ട് അവിടെ ഓ ഒക്കെ വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചെവിയിൽ വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിച്ചില്ല. എന്നാലും ഞാനൊരു ഫോട്ടോ എടുത്തേ. എങ്ങനെയുണ്ട് എൻ്റെ ബെല്ല എന്ന് പറയണേ. ബെല്ലയുടെ മുഖത്തെ ഈ ചാരു മാന്തിയതാണ്. ചാരു എൻ്റെ പൂച്ചയാണ്. അവളും കേരളത്തിൽ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പോൾ ഈ ടോബി പക്ഷേ കർണാടകക്കാരനാണ്. അവൻ ഇവിടെ നിന്ന് ഒരു 3 മാസമായപ്പോൾ അവൻ കേരളത്തിലോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ വീണ്ടും തിരിച്ചു കൊണ്ടുവന്നാണ്. ഇതേണ്ട ബെല്ല എങ്ങനെയുണ്ടെന്ന് പറയണേ.